ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നെയ്മീൻ കറി വെച്ചാലോ? അതിനായിട്ട് ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പിൽ വെക്കാം. അതിലേക്ക് നമുക്ക് 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെടുത്തിരിക്കുന്ന മീൻ ആവശ്യമായിട്ടുള്ള കുടംപുളി എടുത്ത് ഇനി ഈ വെള്ളത്തിലിട്ട് തിളപ്പിക്കാം. കുടംപുളി നല്ലവണ്ണം കഴുകിയെടുക്കണം. അതിനുശേഷം ഈ വെള്ളത്തിലിട്ട് നമുക്ക് ഈ വെള്ളം തിളച്ച് വരുന്നത് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മൺചട്ടി അടുപ്പിൽ വെച്ച് ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം 1 സ്പൂണോളം കടുകും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകമൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 4 കഷ്ണോളം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് 4 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും എടുത്ത് അതൊരു കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നമുക്ക് ഈ മൂപ്പിച്ചയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടികൾ നേരിട്ട് കറിയിലോട്ട് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചേർക്കുവാണെങ്കിൽ കരിഞ്ഞു പോകുകയില്ല, നല്ല ടേസ്റ്റുമായിരിക്കും. മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ പുളി ഇതിൽ നിന്ന് എടുത്ത് മാറ്റേണ്ട കാര്യമില്ല. ആ പുളിയും കൂടി ചേർത്ത് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. വെള്ളമെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെയ്മീൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കറി വാങ്ങി വെക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നെയ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.